മുകുന്ദന്റെ ഏറ്റവും പുതിയ ചിത്രം marco OTTയിൽ എത്തുകയാണ്. പ്രണയദിനത്തിൽ എത്തുന്ന മാർക്കോയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ആരാധകർ.
unni mukundan നായകനായെത്തിയ marco OTT റിലീസിന്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം സോണി ലൈവിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുക. ഫെബ്രുവരി 14 മുതൽ ചിത്രം സ്ട്രീമിംഗ് തുടങ്ങും. മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലെല്ലാം നിറഞ്ഞ സദസ്സിൽ marco പ്രദർശിപ്പിച്ചിരുന്നു. ഗ്യാങ്സ്റ്റർ ത്രില്ലർ ചിത്രമായാണ് marco പ്രേക്ഷകരിലേക്ക് എത്തിയത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിച്ചത്. ഡിസംബർ 20-നാണ് ചിത്രം റിലീസിനെത്തിയത്. ഉണ്ണി മുകുന്ദനെ കൂടാതെ ജഗദീഷ്, സിദ്ദീഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. മാർക്കോയുടെ OTTയിലേക്കുള്ള വരവിനും മികച്ച പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിലെ ബ്ലഡ് എന്ന പാട്ട് വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു.